സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.
ഞങ്ങൾക്ക് പോയില്ല. പിന്നെ എന്താ ഞങ്ങൾക്ക് പറയാനുള്ളത്? അന്ന് ആദ്യം തന്നെ വന്ന് ഓഫാക്കി. അതിനെ പറ്റി ഒന്ന് വിളിക്കുമ്പോൾ അതിനെന്തെങ്കിലും ഒരു മറുപടി തരി. വരാ വരാന്ന് പറയേണ്ട ആവശ്യമുണ്ടോ? ഒന്ന് വന്ന് ചെയ്താൽ പോരെ?
രാത്രി പൊട്ടി വീണല്ലേ, രാവിലെ ഒന്ന് ചെയ്താൽ അത് സംഭവിക്കൂല.
ആ, ഒന്ന് എത്ര വട്ടം വിളിച്ച് വിളിച്ചിട്ടൊന്ന് വന്ന് നോക്ക്.
രാവിലെ വിളിച്ച് ഇതിപ്പം ഒരു മണിക്കല്ലേ സംഭവിച്ചത്.
വിളിച്ചിട്ടൊന്ന് വന്ന് നോക്കി കൂടെ? അവർക്ക് വന്നാണ്ടൊന്ന് ചെയ്ത്, അല്ലെങ്കിൽ ഒന്ന് വന്ന് അതിന് ഓഫാക്കിയിടുക. എന്തെല്ലാം മാർഗങ്ങളുണ്ട് ഇപ്പോൾ.
കൊണ്ടോട്ടി നീറാട് പൊട്ടിവീണ വൈദ്യുതി കമ്പിയിൽ നിന്നും ഷോക്കേറ്റ് ഗൃഹനാഥൻ മരിക്കാനിടയായത് കെ എസ് ഇ ബി അധികൃതരുടെ അനാസ്ഥ മൂലമെന്ന ആക്ഷേപം. പലതവണ കെ എസ് ഇ ബിയിൽ അറിയിച്ചിട്ടും നടപടി ഉണ്ടാകാത്തതാണ് ഗൃഹനാഥന്റെ മരണത്തിനിടയാക്കിയതെന്ന് പരിസരവാസികളും നാട്ടുകാരും വിവരിക്കുന്നു.
അത് ഇന്ന് വരാ ഞാൻ കറണ്ട് ഇന്നലെ രാത്രി നമുക്ക് പോയിണല്ലോ, മൊത്തത്തിൽ പോയിണല്ലോ. അപ്പം ഞാൻ അതേ പോക്കാന്നാണ് ഞാൻ വിചാരിച്ചത്. ഞങ്ങൾക്ക് ഇവിടെ ഇതുണ്ടായതുകൊണ്ട് എന്താ പറയുക, പിന്നെ എമർജൻസി ഉണ്ടായതുകൊണ്ട്. അപ്പം ഇന്ന് രാവിലെ ആയപ്പോൾ കറണ്ടൊന്നുമില്ല. പിന്നെ താത്ത ഉണ്ട് ഓടി വരുന്നത്, ഈ താത്ത അതോത്ത് ഓടി വന്നിട്ട് പറഞ്ഞു എന്നോട്, നമുക്ക് രണ്ടാൾക്കും മാത്രമേ കറണ്ട് ഇല്ലാത്ത, നമുക്കെന്തെങ്കിലും ഒന്ന് ചെയ്യണം, വിളിച്ച് പറയണം. ഞാൻ വിളിച്ച് പറഞ്ഞാൽ ചിലപ്പോൾ കിട്ടിയില്ലെങ്കിൽ നിങ്ങളൊന്ന് വിളിച്ച് പറയണം എന്ന് പറഞ്ഞു. ഇന്നാളൊന്നൊക്കെ വിളിച്ചിട്ട് പോലും വന്നില്ലേ, ഇനി കുറച്ച് നേരം വൈകീനി, അതുകൊണ്ട് നിങ്ങൾ പറയണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഇവനുണ്ടല്ലോ ഇവിടെ, അപ്പോൾ ഓനോട് ഞാൻ വേഗം പറഞ്ഞ് വിളിച്ച് പറയാൻ വേണ്ടി പറഞ്ഞ്. അപ്പം വിളിച്ച് പറഞ്ഞ്, അല്ല എപ്പോഴാണ് വിളിച്ച് പറഞ്ഞ് ഏട്ടാ
ഞാൻ എട്ട് ഇരുപത്തിരണ്ടിന് ഇരുപത്തിരണ്ട്
എട്ട് ഇരുപത് ഇരുപത്തിരണ്ട്.
ഈ എന്താ പറഞ്ഞേ പറഞ്ഞു കൊടുത്തു.
ആ മരം മുറിഞ്ഞിട്ടുണ്ട്, ഒരു തേക്കിൻ്റെ മരം മുറിഞ്ഞിട്ടുണ്ട്, അപ്പോൾ ആൾ വിടാന്ന് പറഞ്ഞു.
പിന്നെ അത് കഴിഞ്ഞിട്ട് കറണ്ട് വരാത്തപ്പം പന്ത്രണ്ട് മണിയായിട്ടൊന്നും വന്നില്ലല്ലോ.
അതിൻ്റെ ശേഷം ഞാൻ ഒന്നും കൂടി വിളിച്ച് പറഞ്ഞിട്ടുണ്ട്.
അന്നേരം ഞാൻ ഒന്നൂടെ വിളിച്ചില്ലേ.
ഒരു ഒമ്പതരക്ക് ഞാൻ ഒന്നും കൂടി വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ പറഞ്ഞു അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, തേക്കിൻ്റെ മരം വീണതായിട്ട് എഴുതി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു.
കെ സി ബിയിൽ.
അതെ,
പിന്നെ പിന്നെ പതിനൊന്ന് പതിനൊന്നര പന്ത്രണ്ടൊക്കെ ആയിട്ടും വരാത്തപ്പം ഞാൻ അന്നേരം പതിനൊന്ന് നാൽപ്പത്തിരണ്ടിന് ഇതാ പതിനൊന്ന് നാൽപ്പത്തിരണ്ടിൽ കാണിക്കുക. അപ്പം ഞാൻ വിളിച്ചോലെ വിളിച്ചിട്ട് ഓലോട് ഞാൻ പറഞ്ഞ് ഞങ്ങൾ പിന്നെ ലൈന് പൊട്ടി വീണു കേട്ടോ. ഞാൻ കാരണം എന്ന് വെച്ചാൽ ഇവിടുന്ന് ഇങ്ങനെ പാളി വെക്കുമ്പോൾ ലൈന് ഒന്നായിട്ട് അവിടെ കാണണം, ഒന്നും അവിടെ കാണുന്നില്ല.
പക്ഷെ അപ്പോഴൊന്നും ഇത് സംഭവിച്ചിട്ടില്ല. പതിനൊന്ന് നാൽപ്പത്തിരണ്ടിലൊന്നും സംഭവിച്ചിട്ടില്ല.
ഏ അതൊന്നും സംഭവിച്ചിട്ടില്ല സംഭവിച്ചിട്ടില്ല.
ഓക്കെ ഓക്കെ
ആ പിന്നെ ഞാൻ എൻ്റെ വെള്ളം കുളിക്കണമല്ലോ, അതിന് വെള്ളം മുക്കാനും വയ്യല്ലോ. അപ്പം അതുകൊണ്ട് അപ്പം ഞാൻ പിന്നെ എൻ്റെ ക്ലീനിങ് അല്ലാത്ത പണികളൊക്കെ ഞാനിങ്ങനെ ചെയ്ത്, വെള്ളം വന്നിട്ട് ഉള്ള വെള്ളം സേവ് ചെയ്തിട്ട് അങ്ങനെ ചെയ്ത്. പിന്നെ ഒരു ഞാൻ പിന്നെ ക്ലീനിങ് ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ ഒരു മണി ഒക്കെ ആകും തോന്നുന്നുണ്ട്. ആ സമയം ഞാൻ കറക്റ്റ് എഴുതി വെച്ചില്ല. അപ്പം ഭയങ്കര അള്ളാന്ന് വിളിച്ചിരുന്നു. അപ്പം എല്ലാവരും കൂടി ഉണ്ട് അങ്ങോട്ട് ഓടി.
ഓടി ഓടി
അപ്പം ഞാൻ സച്ചുവിനോട് വരാൻ പറഞ്ഞ്, സച്ചു കൊണ്ട് അപ്പം സച്ചു വണ്ടി ചെല്ലേന്ന് പറഞ്ഞു. അപ്പം പിന്നെ ഓൻ പിന്നെ ഫസ്റ്റ് എയ്ഡൊക്കെ കൊടുത്ത് ആദ്യം തന്നെ മനു അപ്പത്തിന് തട്ടിട്ടാണ്, ലൈന് തട്ടിട്ട് ഇങ്ങനെ പിടക്കുക ആളിങ്ങനെ മനു തട്ടിട്ട്.
തട്ടിട്ട് ആ
പിന്നെ ഓനും മനുവും കൂടി ആ ഫസ്റ്റ് എയ്ഡ് കൊടുത്ത് കുറേ സമയം കൊടുത്തെന്നോല് ഒരു രണ്ട്, കാരണം വണ്ടി വരുന്നവരെ, അല്ലാതെ ഞങ്ങൾ നിർത്തി വെയിറ്റ് ചെയ്തില്ല. വണ്ടി കണ്ടോ എത്തണ്ടേ അവിടുന്ന് താഴമങ്ങാട്ടിൽ നിന്ന് വണ്ടി എത്തണവരെ ഞങ്ങളത് ചെയ്ത്. ആ അപ്പോഴേ അനങ്ങുന്നില്ല, ശരീരമൊന്നും അനങ്ങുന്നില്ല, വിറക്കുന്നുണ്ടായിനി.
രാവിലെ ഒരു എട്ട് ഇരുപത്തിരണ്ടിന് അതിൻ്റെ സമയത്ത് നോക്കിയാൽ അത് അത് ആ സമയത്ത് ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു.
അത് നോക്കിയാൽ
അവർ അവർ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു ഞാൻ വരാട്ടോ, ഉടനെ വരാട്ടോ എന്ന് പറഞ്ഞു. അതിനുശേഷം ഒരു ഉപ്പ എന്നോട് പറഞ്ഞു ഒന്നുകൂടി വിളിച്ചു നോക്കുമെന്ന് പറഞ്ഞു. ഒമ്പത് ഇരുപത്തിരണ്ടിന് ഞാൻ ഒമ്പത് ആ സമയത്ത് അരക്കറ്റ് ആ സമയത്ത് ഞാൻ ഒന്നും കൂടി വിളിച്ചു. അപ്പോൾ K C B K C B Mundakkulam Mundakkulam Mundakkulam
എവിടേക്കാണ് വിളിച്ചത്?
പക്ഷെ വിളിക്കുമ്പോൾ തന്നെ വിരലുണ്ടായിരുന്നു.
മുണ്ടക്കുളത്തേക്ക് വിളിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ആ ഓക്കെ ഞങ്ങളിവിടെ എഴുതി വെച്ചിട്ടുണ്ട്, അവിടെ തേക്ക് മരം വീണതായിട്ട് ഞങ്ങളിവിടെ എഴുതി വെച്ചിട്ടുണ്ട്, രേഖപ്പെടുത്തിയിട്ടുണ്ട്, അവരിപ്പോൾ വരും കേട്ടോ എന്ന് പറഞ്ഞു.
ഇന്നെന്താ പറ്റിയറിയോ?
പിന്നെ അതിന് ശേഷം പതിനൊന്ന് മണിക്ക് എൻ്റെ ഉമ്മ ഒന്നുകൂടി വിളിച്ചു. മരത്തിൻ്റെ നാൽപ്പത്തിരണ്ടിന് ഒന്നും കൂടി വിളിച്ചു, മരത്തിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ അവരൊന്നും കൂടി വരാമെന്ന് പറഞ്ഞു.
പതിനൊന്ന് നാൽപ്പത്തിരണ്ട്.
ആരും അറിയിച്ചിട്ടുണ്ട്, അവർ എഴുതി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞങ്ങൾ തേക്ക് മുറിഞ്ഞത് തേക്ക് വീണിട്ട് ലൈൻമേ വീണിട്ടായിട്ട് എഴുതി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു.
കൊണ്ടോട്ടി നീറാട് അൻപത്തിയേഴ് വയസ്സുള്ള മാങ്ങാട്ട് മുഹമ്മദ് ഷയാണ് ഇന്ന് വ്യാഴാഴ്ച ഉച്ചയോടെ മരിച്ചത്. വീടിന് തൊട്ടുപിറകിലെ തോട്ടത്തിൽ കൃഷിപ്പണിക്കിടെയാണ് സംഭവം. ബഹളം കേട്ട് പരിസരവാസികൾ ഓടിയെത്തിയപ്പോൾ ഷോക്കേറ്റ് കിടക്കുന്ന നിലയിലായിരുന്നു. പ്രാഥമിക ശുശ്രൂഷ നൽകി ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. മരം വീണതും വൈദ്യുതി മുടങ്ങിയതും കെ എസ് ഇ ബി അധികൃതരെ രാവിലെ തന്നെ അറിയിച്ചിരുന്നുവെന്നും പരിസരവാസികൾ പറഞ്ഞു. കെ എസ് ഇ ബി അധികൃതരും പോലീസും പിന്നീട് സ്ഥലത്തെത്തി പരിശോധന നടത്തി. AIR ONE NEWS Kondotty.